അല്ല, ഇത് മനസ്സിലാകേണ്ട പ്രശ്നം, ഇങ്ങനെ ഒരു നോട്ടീസ് ആ, ലഭിച്ചിട്ടും എല്ലാവരും മൂടി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, ആരോടും പറഞ്ഞില്ല. പിന്നെ ഇതെങ്ങനെ ഈ നോട്ടീസ് സാധാരണ ഒരാൾക്ക് അയച്ചാൽ, ഇ ഡി നോട്ടീസ് അയച്ചാൽ അതിന്റെ പ്രൊസീജിയർ ഉണ്ടാവും. ഇത് യാതൊരു പ്രൊസീജിയറും നടന്നിട്ടില്ല പിന്നെ എന്നാണ് നമ്മുടെ അറിവ്. ഇതെങ്ങനെയാണ് മൂടി വെക്കപ്പെട്ടത്? ഒരു സമൻസ് അയക്കാൻ ഒരു ഒരു കേ ഒരു തുടക്കം ഉണ്ടാവും. ആ തുടക്കം എങ്ങനെ ഇല്ലാതായി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോ? ഇപ്പോ ശ്രീ എം എ ബേബി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അത് ഇല്ലാതായെന്ന്. അദ്ദേഹത്തിന് എങ്ങനെ അറിഞ്ഞു? അദ്ദേഹം എങ്ങനെ അറിഞ്ഞു അത് ഇല്ലാതായെന്ന്? അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് അത് ഇല്ലാതാവുന്നത്? ഇ ഡിയുടെ നോട്ടീസ് എങ്ങനെയാണ് ഇല്ലാതാവുന്നത്?
രാവിലെ മാറ്റി പറഞ്ഞു.
ആ ഇന്നലെ അദ്ദേഹം പറഞ്ഞു അത് ആ, പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അദ്ദേഹം എങ്ങനെ അറിയുന്നത്? ഇത് അപ്പൊ മുഖ്യമന്ത്രി ആ, ഇതുവരെ നമ്മുടെ അറിവ് നമുക്കറിയില്ല, നമ്മുടെ അറിവ് അദ്ദേഹം പാർട്ടി നേതൃത്വത്തോടോ ആ മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല, ആ, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല, പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല, പാർട്ടിക്കാരോട് പറഞ്ഞിട്ടില്ല, മന്ത്രിമാരോട് പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കാതിരിക്കുമ്പോഴാണ്. അല്ല, പക്ഷെ എം എ ബേബി പറഞ്ഞതിൽ മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
എന്തിനാണത് മൂടി വെച്ചത്? പിന്നെ ഇത് സെറ്റിൽ ചെയ്യാണ് ചെയ്തത്. ഞങ്ങളെപ്പോഴും ആരോപിക്കുന്നത് C P M B J P ബാന്ധവമുണ്ട്.